ഓം നമഃശിവായ. പ്രത്യക്ഷമായ ചില തിരിവുകളും കോണുകളും വളവുകളും നിറഞ്ഞതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ജീവിതം. അപ്രത്യക്ഷിതമായ വഴിത്തിരിവുകൾ മുൻപിൽ പകച്ചു നിൽക്കാറുണ്ട് നാം എല്ലാവരും, അല്ലേ? പക്ഷേ വിധിയെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയും അവിചാരിതമായ സംഭവങ്ങൾക്ക് മുൻപിൽ തളർന്നു പോകാതെയും ധൈര്യപൂർവം മുൻപോട്ട് പോകുവാൻ സാധിച്ചാൽ ആ കൂട്ടർ ജീവിതത്തിൽ വിജയിക്കുന്നവരായിരിക്കും. ഓരോ മാസവും വരുന്ന ഗ്രഹ നക്ഷത്രങ്ങളുടെ സ്ഥാനത്തിലും ചലനത്തിലുമുള്ള വ്യത്യാസം കൊണ്ട് 12 രാശിക്കാർക്കും ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാറുണ്ട്. ഫെബ്രുവരിയിലും ഓരോ രാശിക്കാർക്കും നക്ഷത്രങ്ങൾക്കും ജീവിതത്തിൽ ചില വഴിത്തിരിവുകൾ വന്നു ചേരാം. ആയതിനാൽ 3 രാശിക്കാരിൽ ജനിച്ചവർക്ക് സംബന്ധിച്ചിടത്തോളം ജീവിതത്തെ ചില വേണ്ടപ്പെട്ട ബന്ധങ്ങൾ ഈ മാസം അവസാനിപ്പിക്കേണ്ടതായിട്ട് തന്നെ വന്നേക്കാം. ചില വാതിലുകൾ നിങ്ങൾക്ക് മുൻപിൽ കൊട്ടി അടയ്ക്കപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ധൈര്യപൂർവം വേണം അവരെ നിങ്ങൾ ഓരോരുത്തരെയായും നേരിടേണ്ടത്. മേടം രാശിയിൽ പിറന്നവർക്കായി അശ്വതി, ഭരണി, കാർത്തിക മുക്കാൽ നാഴിക വരെയും ജനിച്ച നാളുകാർക്ക് ഫെബ്രുവരി 18 മുതൽ മേടം രാശിക്കാലം ആരംഭിക്കുന്നുണ്ട്. ഈ സമയത്ത് മേടം രാശിക്കാർ അവരുടെ സമാധാനത്തിനും താല്പര്യങ്ങൾക്കും മുൻതൂക്കം നൽകേണ്ടതാണ്. അവരുടെ ഉപബോധതലം കൂടുതൽ സജീവമാകുകയും അടിച്ചമർത്തപ്പെടുന്ന വികാരങ്ങളെയും വിഷമങ്ങളെയും അഭിമുഖീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യേണ്ടതാണ്. അവരുടെ നിയന്ത്രണത്തിലല്ലാത്ത ചില മാറ്റങ്ങളും പരിവർത്തനങ്ങളും ജീവിതത്തിൽ വന്നു ചേരാം. കയ്പും മധുരവുമുള്ള കൂടിക്കലർന്ന വികാരങ്ങളും ഗൃഹാതുരതയും മനസ്സിൽ ഉണ്ടാകേണ്ടത് കൂടിയാണ്. ആയതിനാൽ തന്നെ മേടം രാശിക്കാരോട് പ്രപഞ്ചം പറയുന്ന ഒരു കാര്യമുണ്ടത്രേ. നിങ്ങൾ ഓരോരുത്തരും മാറാൻ തയ്യാറാണെങ്കിൽ പ്രപഞ്ചവും കൂടെ ഉണ്ടാകും. ചില വാതിലുകൾ കൊട്ടിയടയ്ക്കേണ്ടി വരുന്നത് വേദനാജനകവും ഭൂതകാലവുമായി ബന്ധപ്പെട്ട ഭയവും ആശങ്കയും അരക്ഷിതാവസ്ഥയും നൽകുന്നതും ആയിരിക്കുമെങ്കിൽ കൂടിയും വർത്തമാനകാലത്തിന് ഊന്നൽ നൽകുക. ഈ സമയത്തെ മാറ്റത്തിലൂടെ സ്വന്തം ആത്മാവിനോടും മനസ്സിനോടും കൂടുതൽ അടുക്കാൻ നിങ്ങൾ ഓരോരുത്തർക്കും കഴിയേണ്ടതുകൂടിയാണ്. ഓരോ ദിവസം കഴിയും തോറും മനസ്സുമായുള്ള അടുപ്പം കൂടി വരുന്നത് അവർക്ക് അനുഭവവേദ്യമായി തുടങ്ങുന്നത് കൂടിയാണ്. നഷ്ടങ്ങളെ തുടർന്നുള്ള മുറിവുകൾ ഉണക്കാനും കൂടുതൽ വളർച്ച നേടാനും തങ്ങളുടെ തന്നെ ഏറ്റവും മികച്ച പതിപ്പായി മാറാൻ മേടം രാശിക്കാർക്ക് സാധിക്കുകയും ചെയ്യും.
ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ച് ജീവിതത്തിലെ ചില അധ്യായങ്ങൾ അടയ്ക്കേണ്ട സമയമാണെന്ന് കൂടി ഇവർ ജീവിതത്തിൽ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഫെബ്രുവരിയുടെ മധ്യഭാഗത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് സ്നേഹത്തോട് പെരുമാറാൻ മേടം രാശിക്കാർക്ക് സാധിക്കുന്നതായിരിക്കട്ടെ. സ്വന്തം മനസ്സ് പറയുന്നത് കേൾക്കാനും താല്പര്യങ്ങളെ പിന്തുടരാനും ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയം മന്ദഗതിയിൽ ആത്മപരിശോധന നടത്താനും ഈ സമയം വിനിയോഗിക്കണം. വികാരങ്ങൾ അടിച്ചമർത്തേണ്ട കാര്യം പൊതുവെ ഇല്ലതാനും. പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നാളുകാർക്ക് ഫെബ്രുവരി 24-ന് ചൊവ്വയുടെ വക്രഗതി അവസാനിക്കാൻ പോകുന്ന സമയമാണ്. അതോടുകൂടി തീവ്രമായ പരിവർത്തന കാലത്തിൽ നിന്നും കർക്കിടകം രാശിക്കാർക്ക് മോചിതരാകാൻ സാധിക്കും. ഈ മാസം മുഴുവൻ ഈ രാശിയിൽ ജനിച്ചവർക്ക് സ്വയം കരുതലും സ്നേഹവും നൽകേണ്ടതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും തയ്യാറാകേണ്ടതാണ്. ചില ബന്ധങ്ങൾക്ക് മുൻപിൽ അംഗീകരിക്കപ്പെടുക എന്ന അടിസ്ഥാനപരമായ വൈകാരിക ആവശ്യം അവർ ഓരോരുത്തരും മറന്നു കളഞ്ഞിട്ടുണ്ടാകുമത്രേ. ഈ കാലയളവ് അത് വീണ്ടെടുക്കുവാനും സ്വന്തം സമാധാനത്തിലേക്ക് തിരിച്ചെത്തുവാനുമുള്ള സമയം കൂടിയാണ്. സ്വന്തം അധികാരത്തെയും കഴിവുകളെയും മൂല്യത്തെയും നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയുകയും ബഹുമാനിക്കുകയും ചെയ്യാൻ പഠിച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കണ്ടു തുടങ്ങുന്നതായിരിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ പരിപോഷിപ്പിക്കുവാനും സ്വന്തം തോന്നലുകളെയും ഉൾവിളികളെയും പിന്തുടരാനാണ് പ്രപഞ്ചം കർക്കിടകം രാശിക്കാരോട് ആവശ്യപ്പെടുന്നത്. ബന്ധങ്ങൾ അറുത്തുമാറ്റാനും ചില അതിരുകൾ വയ്ക്കുവാനും അവരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന ടെൻഷനുകൾ പരിഹരിക്കുവാനുമുള്ള സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പങ്കാളിയോടും നിങ്ങളുടെ പ്രണയിനികളോടും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും ജീവിതം സുരക്ഷിതമാക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമായിരിക്കണം അവർ മുൻഗണന നൽകേണ്ടത്, അതായത് നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ടത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കർക്കിടകം രാശിക്കാർക്ക് ഫെബ്രുവരിയിൽ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്നുണ്ട്. സ്നേഹമെന്നാൽ ത്യാഗമെന്നല്ല തിരിച്ചറിവ് അവർക്ക് നൽകുന്ന മാസമാണ് ഫെബ്രുവരി. പ്രണയനഷ്ടത്തിൽ നിന്നുമുള്ള തിരിച്ചുവരവിന് വിശ്രമത്തിന് മുൻഗണന നൽകുക.